ഇന്ന് നല്ല ടിപ്സായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ അടുത്ത് കുറേ ഒഴിഞ്ഞ ബോട്ടിൽസ് ഉണ്ട്, ഹണിയുടേത്, പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെതും ഉണ്ട് കേട്ടോ. എല്ലാം കൂടി നമുക്കതിനെ ലേബിൾ മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ അത് സാധനം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ.
രാത്രി മുഴുവൻ വെള്ളത്തിൽ മുക്കി വെക്കണം. ഫുള്ള് മുങ്ങി നിൽക്കുന്ന വിധത്തിൽ വെക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ലേബിള് നമ്മൾ ഒരു വിഷമവും കൂടാതെ കയ്യിലേക്ക് പറഞ്ഞു വരും. പിന്നെ കുറച്ച് പശയുണ്ടാകുമ്പോൾ അതൊന്ന് സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ പോകുന്നതേ ഉള്ളൂ. അങ്ങനെ എല്ലാ ബോട്ടിലും നമുക്ക് ഇങ്ങനെ പേപ്പർ പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റാൻ പറ്റും വെള്ളത്തിൽ കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ. അതിന് ശേഷം ഒരു പശ ഉണ്ടാവും, അത് നമുക്കൊന്ന് സ്ക്രബ്ബർ വെച്ച് കളയാം.
പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഒഴിക്കേണ്ടി വരും. എന്നിട്ട് തുണിയോട് തുടച്ച് കളഞ്ഞാൽ മതി. അതിൻ്റെ ലേബൽ മുഴുവൻ ബക്കറ്റിൽ കണ്ടില്ലേ? ഇങ്ങനെ ചെയ്ത് വൃത്തിയാക്കി എടുത്താൽ നമുക്ക് മസാലകളൊക്കെ നിറയ്ക്കാൻ എളുപ്പമാണ്. നല്ല ടിപ്സ് അല്ലേ?
അങ്ങനെ എല്ലാ ബോട്ടിലും കഴുകി ഞാൻ വൃത്തിയാക്കി വെച്ചു. നമുക്ക് മസാലയൊക്കെ നിറച്ച് വെക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം.
ചീനച്ചട്ടി, കുക്കർ ഒക്കെ വല്ലാതെ കറുത്ത് പോയി, അതിനുള്ള ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് ഞാൻ അതെടുക്കുന്നത് പേസ്റ്റാണ്. ഏത് പേസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ അലൂമിനിയം ഫോയിലുണ്ട്, അത് കട്ട് ചെയ്ത് അതുകൊണ്ട് തേക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ എടുക്കുന്നത് ഇതാണ്. അലൂമിനിയം ഫോയിലും പേസ്റ്റും കൂടി വരുമ്പോൾ കൂടുതൽ നന്നായിട്ട് കളറ് കിട്ടും. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മളുടെ കുക്കറും ചീനച്ചട്ടിയൊക്കെ പിളവിള തിളങ്ങി കിട്ടും. ആദ്യം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി നല്ലോണം ഉരച്ച് തേച്ച് വെക്കുക. പിന്നെ നന്നായി കഴുകിയെടുക്കുമ്പോൾ നന്നായിട്ട് നീറ്റായിട്ട് വരുന്നുണ്ട്. എൻ്റെ ചീനച്ചട്ടിയും കുക്കറും അധികം കറുത്തിട്ടില്ലായിരുന്നു. നല്ലോണം കറുത്തതാകുമ്പോൾ നിങ്ങൾക്ക് നല്ല വ്യത്യാസം മനസ്സിലാവും. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി ഒരു ടിപ്സാണ്. നിങ്ങൾക്കിപ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ, നല്ല നീറ്റായില്ലേ? അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ഇത് നല്ലൊരു ടിപ്സാണ്, നിങ്ങളെല്ലാം ചെയ്ത് നോക്കുക. പാത്രങ്ങളെല്ലാം നല്ലോണം തിളങ്ങും. അടുത്ത ടിപ്സിലേക്ക് പോകാം നമുക്ക്.
പാത്രം കഴുകുന്ന ലിക്വിഡ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുക്കാൻ വലിയ വിഷമമല്ലേ? അതിനുള്ള എളുപ്പവിദ്യയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളെ വീട്ടിലൊക്കെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിൽ എന്തായാലും ഉണ്ടാവും. അത് കാലിയാകുമ്പോൾ നമ്മൾ ഇങ്ങനെ പ്രില്ല് അതിനകത്തേക്ക് ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് പാത്രം കഴുകാൻ എടുക്കാൻ എളുപ്പമാണ്. ഓരോരോ പ്രസ്സിന് നമുക്ക് അതിൻ്റെ മുകളിൽ സ്പോഞ്ച് വെച്ച് പ്രസ് ചെയ്താൽ അതിൻ്റെ മുകളിലേക്ക് ലിക്വിഡ് വരും. അതുകൊണ്ട് ഒരു 3-4 പാത്രം കഴുകാം. അതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് പ്രസ് ചെയ്താൽ മതി. നമ്മളല്ലാതെ വേറൊരു പാത്രത്തിലേക്ക് ലിക്വിഡ് ഒഴിച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ സ്പോഞ്ച് അതിനകത്തിട്ട് ഇങ്ങനെ വൃത്തികേടാവില്ലേ? ഇത് എപ്പോഴും സ്പോഞ്ചും നീറ്റാവും. നമുക്ക് ഓരോരോ പാത്രത്തിന് വേണമെങ്കിൽ കുറച്ച് കുറച്ച് ലിക്വിഡ് അമർത്തി എടുക്കുകയും ചെയ്യാം. നല്ലൊരു ടിപ്പാണ്. അത് സിങ്കിൻ്റെ അടുത്ത് ഇങ്ങനെ വെക്കുകയും ചെയ്യാം. കാണാനും നല്ല ഭംഗിയല്ലേ? പിന്നെ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് ലിക്വിഡ് അതിലേക്കാക്കിയിട്ട് സിങ്കിൻ്റെ അടുത്തുള്ള ടാപ്പ് എല്ലാം ഒന്ന് കഴുകിയെടുക്കാം. ഇതും എളുപ്പമാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സോപ്പ് കൊണ്ട് തേച്ച് തേച്ച് കഴുകേണ്ട ആവശ്യമില്ല. ഒരു ബ്രഷ് ഉപയോഗിച്ച് എല്ലാം നന്നായിട്ട് കഴുകിയെടുക്കാം. ഈ ടിപ്പും നല്ല ടിപ്പ് തന്നെയല്ലേ?
ഇങ്ങനെയാകുമ്പോൾ നമ്മളുടെ സ്പോഞ്ചൊന്നും വൃത്തികേടാവില്ല. സിങ്കിൻ്റെ സൈഡിൽ തന്നെ വെച്ച് ആവശ്യത്തിന് പ്രസ് ചെയ്തെടുക്കാം.
അടുത്ത ടിപ്പ്, കിച്ചൺ സിങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ട്രെയിനർ വെക്കുകയാണെങ്കിൽ നല്ല ഉപകാരമായിരിക്കും. നമ്മൾ പാത്രം കഴുകുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റ് എല്ലാം അതിൻ്റെ അകത്ത് പോയി നിൽക്കും. അതെടുത്ത് കളയാൻ ഭയങ്കര എളുപ്പമാണ്. പിന്നെ സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആവില്ല.
ഇനി അടുത്ത ടിപ്പ് കാണാം. നമ്മളുടെ ചായ അരിപ്പ കുറച്ച് പഴയതായോ കറ പിടിച്ചോ വെറുതെ കളയല്ലേ, ഇത് വൃത്തിയാക്കാനുള്ള ടിപ്സുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നില്ല, ഇതിൽ നിറയെ ചായക്കറ പിടിച്ചിട്ടുണ്ട്. ഈ ചായക്കറ മുഴുവൻ നമുക്ക് കളഞ്ഞിട്ട് വരാം. ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് നന്നായി തിളച്ച ശേഷം നമുക്ക് പാത്രം കഴുകുന്ന ഏതെങ്കിലും ലിക്വിഡ് ഒഴിക്കാം. ഞാൻ പ്രില്ലാണ് ഒഴിച്ചത്. പിന്നെ എന്നിട്ട് ഈ അരിപ്പയെല്ലാം മുക്കി വെക്കുക. ഈ അരിപ്പയെല്ലാം ഫുള്ളായി വെള്ളത്തിൽ മുങ്ങി നിൽക്കണം, എന്നാലേ വൃത്തിയാവുള്ളൂ. അതിന് മാത്രം വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുക. നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമുക്കതെടുത്ത് മാറ്റി വെക്കുക. ഇപ്പോൾ തന്നെ കുറച്ച് ചായക്കറ പോയി കഴിഞ്ഞു. ഇനി നമുക്കതൊരു ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് ബാക്കിയുള്ളതും കൂടി കളഞ്ഞിട്ട് വരാം. കണ്ട വെള്ളത്തിൻ്റെ കളറ് കണ്ടില്ലേ, ഫുള്ള് കറുത്ത കളറായിട്ടുണ്ട് വെള്ളം.
ഇപ്പോൾ തന്നെ ചായക്കറ ഏകദേശം പോയിട്ടുണ്ട്, കാണുന്നില്ലേ? ഈ അരിപ്പ മുഴുവൻ ചായക്കറയെല്ലാം പോയി നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്.
ഈ tips നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. അടിപൊളി ഒരു tips തന്നെയാണ്.
അടുത്ത ടിപ്പ്, ഈ പഴയ വിളക്ക് നമുക്ക് പുതു പുത്തനാക്കി എടുക്കാം. അതിന് പീതാംബരി എന്ന പേരുള്ള ഒരു പൗഡർ ഉപയോഗിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അത് നമുക്കൊന്ന് കാണാം. അതിന് നമ്മൾ പീതാംബരി എന്ന് പറഞ്ഞ ഒരു പൗഡറാണ് എടുക്കുന്നത്. ഇതിന് 30 രൂപയാണ്. തമിഴ്നാട്ടിലെല്ലാവരും ഇതാണ് യൂസ് ചെയ്യുന്നത്. അധിക പേർക്ക് അറിയും തോന്നുന്നു, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ tips. ഇതുകൊണ്ട് പഴയ സ്റ്റീൽ പാത്രം, വെള്ളിപ്പാത്രം, ഓടുപാത്രമൊക്കെ പുതു പുത്തനാക്കി എടുക്കാം. ഇത് പൊടി കൊണ്ട് മാത്രം വിരലുകൊണ്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. പക്ഷേ കൈയെല്ലാം കറുത്ത് വരും. അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് കുറച്ച് തുണി വെച്ചിട്ടാണ് ഇത് തുടച്ചെടുക്കുന്നത്. ഇങ്ങനെ നനച്ച് തുടച്ചെടുത്താൽ നമുക്ക് വിഷമിക്കാതെ ക്ലീനാക്കി പെട്ടെന്ന് തന്നെ കിട്ടും.
ഇപ്പം തന്നെ നിങ്ങൾക്ക് കളറ് വ്യത്യാസം മനസ്സിലാവുന്നില്ലേ? പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കാം. തുണി കൊണ്ട് ഇങ്ങനെ തുടച്ച ശേഷം നന്നായിട്ട് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകി വന്ന ശേഷം നമുക്ക് തുണി കൊണ്ട് തുടച്ചെടുക്കാം.
കുറച്ചുകൂടി പീതാംബരി പൊടിയിട്ട് നനയ്ക്കാതെ തുടച്ചെടുക്കാം. പിന്നെ ബനിയൻ ക്ലോത്ത് വെച്ചൊന്ന് തുടച്ചാൽ നമ്മളുടെ വിളക്ക് അടിപൊളി പുതു പുത്തനായി.
നമ്മളെ വിളക്ക് നല്ല പുത്തൻ വിളക്ക് പോലെയായില്ലേ? കറുത്ത കളറായിരുന്നില്ലേ? ഒരു 5 മിനിറ്റിൻ്റെ പണിയേ ഉള്ളൂ. നമ്മൾ തുടച്ചെടുത്തു. നമ്മളെ വിളക്ക് നല്ല പുതു പുത്തൻ പോലെയായില്ലേ?
പീതാംബരി ഉപയോഗിച്ച് വിളക്ക് ക്ലീൻ ചെയ്ത ഒരു മാസം വരെ കളർ ഇങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ വിളക്ക് തുടച്ച ആ തുണി കൊണ്ട് നമുക്ക് സിങ്കൊന്ന് കഴുകാം.
നമുക്ക് സിങ്കെല്ലാം നന്നായിട്ട് കഴുകാൻ പറ്റും, നല്ല കളറായിരിക്കും.
ഇതുകൊണ്ട് സ്റ്റീൽ പാത്രം, വെള്ളിപ്പാത്രം എല്ലാം വൃത്തിയാവും കേട്ടോ. ഏതെങ്കിലും കരി പിടിച്ച പാത്രം ഉണ്ടെങ്കിൽ അതും വൃത്തിയാവും. ഇത് കഴുകിയെടുത്തപ്പോൾ നമ്മുടെ സിങ്ക് നല്ല പളപളാ തിളങ്ങുന്നുണ്ട്. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത് തന്നെ നല്ല ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ, വീണ്ടും കാണാം.